നമ്മുടെ ജിന്റോ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായോ? അങ്ങനെ പറഞ്ഞതുകൊണ്ട് ജിന്റോ എന്താണ് ഉദ്ദേശിച്ചത്? കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നിലപാടുകളോട് ഒത്തുപോകുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ചെറിയ കമന്റും നിങ്ങളുടെ ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ബിഗ് ബോസ് തുടങ്ങിയ സമയങ്ങളിലാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. കാരണം തുടക്കത്തിലൊക്കെ എനിക്ക് തോന്നിയായിരുന്നു, ഇയാൾ എന്താ ഇങ്ങനെ ഗെയിം കളിക്കുന്നത്? ആളിലൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇയാൾക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയില്ല, ഇങ്ങനെയുള്ള ആളുകളെയാണോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്? അങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ധാരണയില്ല കേട്ടോ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ ഇല്ലെങ്കിൽ ബിഗ് ബോസ് കാണാനേ തോന്നാറില്ല. അപ്പോൾ ഇന്നലത്തെ കാര്യം തന്നെ പറയാം. ഇന്നലത്തെ കാര്യത്തിൽ ലാലേട്ടൻ വരുന്നു, എവിക്ഷനിലുള്ള ആളുകളെയൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ഓരോരുത്തരോടായി അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശത്തിൽ ആരായിരിക്കും പുറത്തു പോകുന്നത്? അപ്പോൾ ഓരോരുത്തരും ചില ആളുകളുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ജിൻഡപ്പന്റെ അടുത്തെത്തി. അപ്പോൾ ജിന്റപ്പൻ പറഞ്ഞ മറുപടിയാണ് ശരിക്കും അയാളെ നമ്മുടെ മനസ്സുകളിലേക്ക് എന്തുകൊണ്ടാണ് കയറുന്നത്, അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിൽ നിന്നും അയാളെ എന്താണ് വ്യത്യസ്തനാക്കുന്നത്, എത്ര ബുദ്ധിമാനായ ഒരു ഗെയിമറാണ് എന്നെല്ലാം നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന വാക്കുകളാണ് ജിന്റോയിൽ നിന്ന് വന്നത്. ജിന്റോ വളരെ വ്യക്തമായി ലാലേട്ടനോട് പറയുകയാണ്, എല്ലാവരും നിൽക്കട്ടെ ലാലേട്ട, എല്ലാവരും ഒക്കെ ഉള്ളപ്പോഴല്ലേ ഏ എന്നുള്ളൊരു മട്ടിൽ, അതായത് ആരും പുറത്തു പോകണ്ട, എല്ലാവരും ഇവിടെ സേഫായി എല്ലാവരും ഇവിടെ ഉണ്ടാകണം എന്നാണ് ജിന്റോ പറഞ്ഞത്. കാര്യങ്ങളൊന്ന് മാറ്റിപ്പിടിച്ച് ആ ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ കാട്ടുതീക്ക് കൊടുത്താലോ? കാട്ടുതീ എന്ന് പറയുമ്പോൾ ആരും എല്ലാവർക്കും മനസ്സിലായില്ല ആളായിരുന്നു. പുള്ളിക്കാരന് കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു സംശയമില്ലാതെ പറയും, ആര് പുറത്താക്കാൻ? ജിന്റോനെ പുറത്താക്കണം. കാരണം ഒരു നിലപാടില്ലാത്ത കള്ളത്തരങ്ങൾ കൊണ്ട് കുമിഞ്ഞുകൂടിയ അങ്ങനെ പറഞ്ഞ് ഒരു പുസ്തകം തന്നെ നമ്മുടെ കാട്ടുതീ വായിക്കും. എനിവേ, ഇന്നലെ കാട്ടുതീ പറഞ്ഞോ പറഞ്ഞില്ലേ, എന്നാൽ ഇങ്ങനെ ഒരു അഭിപ്രായം അത് നമ്മുടെ ജിൻഡപ്പന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. എന്ത് കാര്യം കൊടുക്കുകയാണെങ്കിലും അതിലൊരു വെറൈറ്റി പിടിക്കാൻ ജിന്റപ്പൻ ശ്രമിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതാണ് ബുദ്ധിമാനായ ഒരു ഗെയിമറുടെ ലക്ഷണങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ ജിൻഡപ്പന്റെ ഓരോ ഗെയിമുകളും മുന്നോട്ട് പോവുക. ചില ആളുകൾ വെറുതെ വായിട്ടലയ്ക്കുന്ന കാര്യങ്ങൾ അവിടെയൊന്നും ജിന്റപ്പൻ അഭിപ്രായങ്ങൾ പറയുന്നത് നമ്മൾ കാണാറില്ല. പക്ഷേ അവരെയെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ച് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്തേ പറയത്തുള്ളൂ. നമുക്കറിയാം, ചില സമയങ്ങളിൽ ജിന്റപ്പൻ പറയുമ്പോൾ വാക്കുകൾ ചിലപ്പോൾ മാറിയൊക്കെ പോകാറുണ്ട്. അതിന്റെ പേരിൽ കൂടിയായിരിക്കാം ശ്രദ്ധിച്ച് വളരെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടാണ് മിക്കവാറും കാര്യങ്ങൾ ജിന്റപ്പൻ പറയാറ്.
ഇവിടെ രണഭൂമി ടാസ്കിൽ ഇന്നലെ ലാലേട്ടൻ അതിനെക്കുറിച്ച് നന്ദനയോട് അഭിപ്രായം ചോദിച്ചപ്പോൾ നന്ദന അവിടെ ജിൻഡപ്പനിട്ട് നന്നായി പണിയാൻ ശ്രമിച്ചു. ഒരു കാര്യത്തിൽ വളരെ ബുദ്ധിപരമായ ഒരു മറുപടി കൊടുത്ത് നന്ദനയെ അട്ടപ്പടലം പൂട്ടി നമ്മുടെ ജിന്റപ്പൻ. അതാണ് ജിന്റോ. ജിന്റോ ഇല്ലാത്ത ഒരു Bigg Boss show, Bigg Boss Malayalam season six എനിക്ക് ഉറപ്പാണ് ഭൂരിഭാഗം പ്രേക്ഷകർക്ക് ഇപ്പോൾ ചിന്തിക്കാനേ കഴിയില്ല. നമ്മൾ എവിടെ നോക്കുകയാണെങ്കിലും ഏത് കമ്മ്യൂണിറ്റി പോളോ ഏത് സോഷ്യൽ മീഡിയ പോളിൽ നോക്കിയാലും ജിന്റപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇടയ്ക്ക് അവിടുത്തെ ചില മത്സരാർത്ഥികൾ പറയാറുണ്ട്, എസ്പെഷ്യലി അൻസിബ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ജിന്റപ്പൻ ചില ഇടയ്ക്ക് കാണിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, പക്ഷേ ആ വ്യക്തിയെ നമുക്ക് വെറുക്കാൻ കഴിയുന്നില്ല. എവിടെയോ ഒരു ഇഷ്ടം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അത് ശരിയല്ലേ? അവർ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റ്? ഇപ്പോൾ ജിന്റോ ഒരു തെറ്റ് ചെയ്താൽ പോലും പ്രേക്ഷകരായി നമുക്ക് ഇടയ്ക്കത് തോന്നാറില്ല. കാരണം താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ ആ മനുഷ്യൻ ഒരിക്കലും മാപ്പ് പറയാൻ മടി കാണിക്കാറില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിലും ആ ഗെയിമിൽ സായിയുടെ ബാക്ക് പെയിനെ കുറിച്ച് ജിന്റോ പരാമർശിച്ചായിരുന്നു. അതിൽ സായിക്ക് വിഷമമായി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ കാലു പിടിച്ച് മാപ്പ് പറയാൻ പോലും തയ്യാറായ വ്യക്തിയാണ് ജിന്റോ. ഒരു കാര്യം പറയുവാണെങ്കിൽ ഞാൻ പ്രത്യേകം നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, സിജോ തിരിച്ചു വന്നതിന് ശേഷം സിജോ മിക്ക കണ്ടസ്റ്റന്റിന്റെയും അടുത്ത് പോയിട്ട് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് നശിപ്പിക്കാൻ നോക്കിയത് ജിന്റോ എന്നൊരു ഗെയിമറെയാണ്. സിജോ അത് എന്തുമാത്രം ശ്രമിക്കുന്നുവോ അതിനനുസരിച്ച് ജിന്റോ ഇവിടെ പ്രേക്ഷകരുടെ ഇടയിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. കാരണം പ്രേക്ഷകർക്ക് അയാളെ ഇഷ്ടമാണ്. ഇനിയും അയാൾ നുണ പറയുന്നു എന്ന് പറയുന്നു, അയാൾ പറയുന്ന കൊച്ചു കൊച്ചു നുണകൾ, ഏ ഇതൊരു ഗെയിമാണ്, അപ്പോൾ ഗെയിമിൽ തനിക്ക് നിലനിൽക്കാൻ വേണ്ടി അയാൾ പറയുന്ന കൊച്ചു കൊച്ചു നുണകൾ എനിക്ക് തോന്നുന്നില്ല അതൊരു വലിയ തെറ്റായി കണ്ട് ഒരു പ്രേക്ഷകരും ജിന്റോയെ വെറുക്കുമെന്നോ അല്ലെങ്കിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമെന്നോ ഒരിക്കലും എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ആളുകൾക്ക് ജിന്റോയെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ജിന്റോ എന്ത് ഒരു കാര്യം കൊടുത്താലും, അതിപ്പോൾ ഏത് തരത്തിലുള്ളൊരു ടാസ്ക് ആയാലും അല്ലെങ്കിൽ അവിടെ തന്നെയുള്ള ജോലികളാണെങ്കിലും തനിക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും മാക്സിമം അതിൽ ഇൻപുട്ട് കൊടുക്കും. എന്നിട്ട് മാക്സിമം ഹാർഡ് വർക്ക് ചെയ്ത് അതിൽ വിജയിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ നോക്കിയേ, കുക്കിങ്ങിലാണെങ്കിലും സെക്കൻഡ് വീക്കാണ് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് മാക്സിമം തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ആ കുക്കിങ്ങിൻ്റെ പാർട്ടാവാൻ ആദ്യത്തെ ആഴ്ച ജിന്റോ അധികം ചെയ്തില്ലെന്ന് പറഞ്ഞപ്പോൾ അത് തിരുത്തി, തൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായി അത് തിരുത്തി വളരെ ആക്റ്റീവായിട്ട് കഴിഞ്ഞ വീക്ക് പെർഫോം ചെയ്തൊരു വ്യക്തിയാണ് ജിന്റോ. പിന്നെ ബാക്കി അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ കണ്ണുകടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കറിയാം ജിന്റോ എന്ത് ചെയ്താലും ജിന്റോനെ ഒരിക്കലും പുറത്താക്കാൻ അവർക്ക് കഴിയില്ല.
അത്രയ്ക്കും സപ്പോർട്ട് ജിന്റോയ്ക്കുണ്ടെന്ന് നമുക്കറിയാം. അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിന് മനസ്സിലായിട്ടുണ്ട്. കാരണം പുറത്തു പോയി അകത്ത് വന്ന ആളുകളൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പാസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ജിന്റോ മച്ചൻ അടിപൊളിയായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് തന്നെ പോകട്ടെ. നമ്മൾ പ്രേക്ഷകരും കൂടെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ നിങ്ങളുടെ ലൈക്സ്, കമൻസ് ഒക്കെ ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് മറ്റൊരു വീഡിയോയുമായി ഓടി തന്നെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.